ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് വിഗോണിയ പ്ലാന്റിൻ്റെ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റിനാണ് നമുക്ക് അറുപത് രൂപ റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. വിഗോണിയയുടെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ സെയിലിനുള്ളതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരുപാട് കളക്ഷൻസാണ്. വിഗോണിയയുടെ മാത്രമായിട്ട് ഒരു വീഡിയോയാണ് കേട്ടോ നമുക്ക് ഇന്നിതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ആവശ്യമുള്ളത് ഈ വീഡിയോ ആയിട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അല്ല നമ്മൾ ഫോട്ടോയായിട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തില്ലേ, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാത്തിനും അറുപത് രൂപയാണ്. ഇതിലേത് പ്ലാന്റുകൾ എടുത്താലും അറുപത് രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ D T D C courier service വഴിയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകളെല്ലാം നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ വിഗോണി ആയതുകൊണ്ട് തന്നെ വീഡിയോ കാണുമ്പോൾ അത്ര ഒരു ലുക്ക് ഉണ്ടാവില്ല, കാരണം ഫുള്ളൊരു ഡാർക്ക് ഷെയ്ഡാണല്ലേ വീഡിയോ വരുന്നത്. കാരണം എപ്പോഴും വീഡിയോയ്ക്കൊരു കൂടുതൽ ഭംഗി വരുമ്പോൾ കൂടുതൽ പൂക്കളുള്ള ചെടികൾ വരുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗി വരുന്നത്. നമ്മൾ ഓൾറെഡി വിഗോണി ആകുമ്പോൾ ഓൾറെഡി ഷെയ്ഡിലിരിക്കുന്ന പ്ലാന്റ്, അപ്പോൾ ആ ഒരു ഓൾറെഡി ഒരു ഒരു ഇരുളിമയായിരിക്കും നമ്മുടെ വീഡിയോയ്ക്ക് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വൺ ഷോട്ട് പ്ലാന്റുകൾക്കാണ് നമുക്ക് അറുപത് രൂപ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെയുള്ള അത്യാവശ്യം ഷെയ്ഡുള്ള ഏരിയയിൽ നമ്മുടെ വിഗോണിയൊക്കെ പ്ലാന്റൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കുക.